പുതിയ ആനകൾ ബീഹാറിൽ നിന്നും ആസാമിൽ നിന്നുമെല്ലാം കേരളത്തിലേക്ക് വരാനിരിക്കെ ഇപ്പോൾ നിലവിൽ കേരളത്തിലുള്ള ഗജസമ്പത്തിൽ നിന്നും ഓരോ ദളങ്ങൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസവും അത്തരത്തിൽ ഒരാന കേരളത്തിൽ നിന്നും വിടവാങ്ങി. ചക്കനാമഠം ദേവപ്രിയൻ എന്ന ആനയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ചെരിഞ്ഞത്. കുറച്ചു വർഷങ്ങൾക്ക് മുന്നേ ബീഹാറിൽ നിന്നും കേരളത്തിൽ എത്തിച്ചേർന്നവനാണ് ദേവപ്രിയൻ. പൂരപ്രേമികളുടെ പ്രിയപ്പെട്ടവനായിരുന്നു ഈ ആന. സ്വഭാവം കൊണ്ട് ശാന്തനും. നല്ല ഒരു ആനയായി പറഞ്ഞാൽ ചമ്പക്കര ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ കോട്ടയം എന്ന അക്ഷരനഗരിയിലെ ആനപ്രേമികൾക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും. ചമ്പക്കരയിൽ നിന്ന് ഇവൻ കുറച്ചു കാലങ്ങൾക്ക് മുൻപായിരുന്നു പിന്നീട് ഈ പേരിലേക്ക് മാറുന്നത്.